സഭയുടെ പിന്തുണ എനിക്കുണ്ട്. നിയമസഭയിൽ എനിക്കൊപ്പമുള്ള സിദ്ദിഖും ബാലകൃഷ്ണനും എന്റെ പേരാണ് പറഞ്ഞത് എന്ന് സഭയുടെ നോമിനിയാണോ അങ്ങ് എന്ന ചോദ്യത്തോട് പ്രതികരിച്ച് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്.
വയനാട് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിനും സഹപ്രവർത്തകർക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുകയാണ്. ഞാൻ സത്യത്തിൽ ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതരുടെ സമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് അപ്പൻചേട്ടനും സിദ്ദിഖും വിളിച്ച പ്രകാരം ഇവിടെ വന്നത്. ഇത്രയും ഹൃദ്യമായൊരു സ്വീകരണം വളരെ ചെറിയ സമയം കൊണ്ട് ഒരുക്കിയതിൽ വലിയ സന്തോഷമുണ്ട്. വയനാടുമായിട്ടുള്ള വലിയ ബന്ധം നേരത്തെ തന്നെ എനിക്കുണ്ട്. ഇവിടുത്തെ ചാർജുള്ള KPCCയുടെ ചാർജ് എനിക്കുണ്ടായിരുന്നു. വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ആ സന്ദർഭത്തിലാണ് പുതിയ ചുമതലയിൽ എന്നെ നിയോഗിച്ചത്. അതിൽ നൽകിയിട്ടുള്ള ഈ പിന്തുണയ്ക്ക്, സ്നേഹത്തിന് പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുന്നു. കോൺഗ്രസിനെ കൂടുതൽ കരുത്തുറ്റ പ്രസ്ഥാനമായി കേരളത്തിൽ മാറ്റുന്നതിനും അതിൻ്റെ ഭാഗമായിട്ട് വയനാട് ജില്ലയിൽ മാറ്റുന്നതിനും എല്ലാവരുടെയും സഹകരണം പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ പാർട്ടി വലിയ രീതിയിൽ പ്രതിരോധത്തിലായത് ഈ അവരുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ സമിതിയിൽ താങ്കളുള്ളതാണ്. എങ്ങനെയാണ് അത് പരിഹരിക്കാനുള്ള ശ്രമം?
അത് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
കടം വീട്ടുവോ NM വിജയന്റെ?
അത് ആലോചിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും ഒരു ടൈം ഫ്രെയിം ഉണ്ടോ സർ?
അങ്ങനെയില്ല,
അവരുടെ കുടുംബം കുറെ കാലമായി ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് KPCC നേരിടുക എന്നുള്ളത്?
ഉചിതമായ രൂപത്തിൽ കൈകാര്യം ചെയ്യും.
അങ്ങ് സഭയുടെ നോമിനിയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ആക്ഷേപം പൊതുവെ വന്നിരുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്താണ് അതിനകത്ത് മറുപടി?
അത് കേരള നിയമസഭയിൽ എന്നോടൊപ്പമുള്ള അഡ്വക്കേറ്റ് ടി സിദ്ദിഖും IC ബാലകൃഷ്ണനുമൊക്കെ എൻ്റെ പേരാണ് മുകളിലേക്ക് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സഭയുടെ പൂർണ്ണ പിന്തുണ എനിക്കുണ്ട്.
കെ സുധാകരൻ ഇന്നലെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സണ്ണി ജോസഫിന് എല്ലാ പിന്തുണയെന്നാണ് ഞാൻ വായിച്ചത്.
അല്ല, ഇപ്പോഴേ മാറ്റേണ്ട സമയമല്ല ഇത്, KPCC president മാറേണ്ട സമയമല്ല എന്നാണ് പറയുന്നത്.
അത് പറയാൻ ഞാൻ ആളല്ല.
ഈ ശശി തരൂർ ഉന്നയിക്കുന്ന ചില BJP അനുകൂല നിലപാടുകളിൽ സ്വാഭാവികമായി അതൊക്കെ.
ഹൈക്കമാൻഡ് നന്നായിട്ട് ആ കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അത്രയും ഞാൻ ഉയർന്നിട്ടില്ല. Thank you all, thank you all.
News desk Magnavision. 1989 തിരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന ജി സുധാകരന്റെ വിവാദ പരാമർശത്തിൽ പ്രതികരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. സാധാരണ CPM ചെയ്യുന്ന പണിയാണ് കള്ളവോട്ട് എന്നത്. കള്ളവോട്ടിനെ ജനാധിപത്യ വോട്ട് എന്നാണ് CPIM വിളിക്കുന്നത്. അതിനാൽ തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടക്കുന്നുവെന്നത് സത്യമാണ് എന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. ജി സുധാകരൻ പറഞ്ഞ കാര്യങ്ങളിൽ കേസെടുക്കുമെന്നായപ്പോഴാണ് ഭാവന എന്ന് തിരുത്തി പറഞ്ഞത്. ഇനി കള്ളവോട്ട് തടയണമെങ്കിൽ ആധാറുമായി ലിങ്ക് ചെയ്യാതെ അത് സാധ്യമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സാധാരണ CPM ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും കള്ളയോട്ട് ചെയ്യുക, ബാലറ്റ് പേപ്പറുകൾ തിരുത്തു വരുത്തുക, വോട്ടെണ്ണാൻ പോകുമ്പോൾ വോട്ട് പഴയ കാലത്ത് വോട്ട് കെട്ടുകളായുമ്പോൾ കെട്ടുകൾ മാറ്റുക, ഇത്തരം തെരഞ്ഞെടുപ്പ് നടത്തുന്ന കൃത്രിമങ്ങൾ CPM എന്നും ചെയ്യുന്നതാണ്. വ്യാപകമായ നമ്മളീ കള്ളയോട്ടുകളൊക്കെ അതിജീവിച്ചാണ് ജയിക്കുന്നത്. പ്രധാനമായും കള്ളയോട്ടാണ്. അതിന് ജനാധിപത്യ വോട്ടെന്നാണ് CPM വിളിക്കുന്നത്. ആ കള്ളയോട്ടുകളാണ് സാധാരണ അവരെ ജയിപ്പിക്കാറുള്ളത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കൃത്രിമങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ സുധാകരൻ പാവമായതുകൊണ്ട് അദ്ദേഹം ഇത് തുറന്നു പറഞ്ഞതേ ഉള്ളൂ. പുലിവാലായപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഭാവനയാണെന്ന് പറയുന്നതേ ഉള്ളൂ. വാസ്തവത്തിൽ കേരളത്തിൽ നടക്കുന്നത് CPM എപ്പോഴും കള്ളയോട്ടിൻ്റെ ബലത്തിൽ ജയിക്കുന്ന പാർട്ടിയാണ്. കള്ളയോട്ടുകൾ വ്യാപകമാണ്, ഇപ്പോഴും വ്യാപകമാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാതെ ഇനിയിപ്പോൾ ഇത് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ CPM തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന കൃത്രിമങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കേസ് വരുമെന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പം മാറ്റി പറഞ്ഞത്. ഏതായാലും CPMൻ്റെ യഥാർത്ഥ മുഖം സുധാകരൻ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്.
ഈ വഞ്ചിയൂരിൽ ഒരു അഭിഭാഷകയെ മറ്റൊരു അഭിഭാഷകൻ തല്ലുകയുണ്ടായി. എന്നാൽ ആ പ്രതിക്കെതിരെ പ്രതിയെ ഇപ്പോൾ പുറത്തിറക്കാൻ വന്നിട്ടുള്ളത് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. സർക്കാർ തന്നെ നിയോഗിച്ചൊരു വക്കീലാണ് ഇപ്പോൾ.
അപ്പോൾ അദ്ദേഹം ആരുടെ ആളാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. വിവാദമൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിലെ സ്ത്രീ സുരക്ഷയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് ഒരു അഭിഭാഷകയ്ക്ക് നേരിടേണ്ടി വന്ന ആ ഏറ്റവും ദുഃഖകരമായ സംഭവം. അപ്പോൾ അതാണിന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
News desk Magnavision. CISF ഉദ്യോഗസ്ഥർ കാരണം സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കയ്യിൽ തോക്കുണ്ടെന്ന് കരുതി സാധാരണക്കാരുടെ നെഞ്ചത്ത് കയറാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് പൊള്ളയായ സ്വപ്നം മാത്രമാണ് എന്ന് CISF ഓഫീസിന് മുന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം.
നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്, കുറെ നാളുകളായി ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് CISFനെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സാധാരണ നാട്ടുകാരുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്ക്, ഇവർ ചെയ്യുന്ന ക്രൂരതകൾ എന്തൊക്കെയാണെന്ന്. കയ്യിൽ അധികാരമുണ്ടെന്ന് കരുതി, കയ്യിൽ തോക്കുണ്ടെന്ന് കരുതി സാധാരണ ജനങ്ങളുടെ നെഞ്ചത്ത് കയറാമെന്ന് ഇവർ കരുതുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റാണ്, അത് വെറും ഒരു പൊള്ളയായ സ്വപ്നമാണെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം ഈ CISF പട്ടാളക്കാരുടെ അല്ലെങ്കിൽ ഇവരുടെ ഈ ഇൻസ്പെക്ടർമാരുടെ കൊടും ക്രൂരത കൊണ്ട് ഐവിനെന്ന ഒരു ചെറുപ്പക്കാരനാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമായി യൂത്ത് കോൺഗ്രസ് കടന്നു വരും. ഇനിയും ഇത് നടത്തിയ ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
News desk Magnavision. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. News desk Magnavision.